ചൂരൽമല മുണ്ടക്കൈ ദുരന്തം ഉണ്ടായ സമയത്ത് നമുക്ക് വീടും അതുപോലെ വണ്ടിയൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് നമുക്ക് വീടും മറ്റ് സൗകര്യങ്ങളും ഒക്കെ സർക്കാരും സന്നദ്ധ സംഘടനകളൊക്കെ താൽക്കാലികമായി ഒരുക്കി തന്നു. പക്ഷെ ഒരു വണ്ടിയായിരുന്നു അത്യാവശ്യം. അപ്പോൾ നമ്മളൊരു സെക്കൻഡ് ഹാൻഡ് വണ്ടി കിട്ടുന്നതിനെ പറ്റി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇങ്ങനൊരു പ്രോഗ്രാം, അതായത് 50% പകുതി വിലയിൽ നമുക്ക് സ്കൂട്ടർ കിട്ടുന്നെന്നുള്ള സീഡിൻ്റെ ഒരു ഇത് കണ്ടത്.
അക്ഷയ കേന്ദ്രത്തിലെത്തി വിവരങ്ങൾ അന്വേഷിച്ച ശേഷം ബാങ്ക് അക്കൗണ്ട് വഴി പണം നൽകി.
അങ്ങനെ ഒരു 60,000 രൂപ ഇന്നൊവേഷൻ ലിമിറ്റഡ് എന്ന് പറഞ്ഞാൽ അതിലേക്കാണ് നമ്മൾ അയച്ചു കൊടുത്തത്. അത് ബാങ്ക് ത്രൂ ഉള്ള ട്രാൻസ്ഫർ ആയിരുന്നു, അയച്ചു കൊടുത്തു. പിന്നെ അതിന് ശേഷം നമുക്ക് വന്നൊരു മെസ്സേജ് എന്ന് പറഞ്ഞാൽ ഒരു ഫെസിലിറ്റേഷൻ ചാർജായിട്ട് 5990 രൂപ കൂടെ വേണമെന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾ അത് ഈ 320 രൂപയും ഈ 6000 രൂപയോളം നമ്മൾ അക്ഷയക്കാണ് കൊടുത്തിട്ടുള്ളത്. ഈ 60,000 മാത്രമേ നമ്മൾ കമ്പനിക്ക് അയച്ചു കൊടുത്തിട്ടുള്ളൂ.
മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതരായ നിരവധി ആളുകൾ ഇതുപോലെ സ്കൂട്ടറിനായി പണം നൽകിയിട്ടുണ്ട്.
65,000 രൂപ. അത് ഇപ്പോൾ എനിക്ക് പൈസ വന്നത് കല്ലാട് ഗ്രൂപ്പിൻ്റെ മുഹമ്മദ് ആ സമയത്ത് സാമ്പത്തികമായി തന്ന് സഹായിച്ചിട്ടുണ്ടായിരുന്നു. ആ പൈസ എടുത്തിട്ട് ഞാനിപ്പോൾ താമസിക്കുന്നത് വാഴവറ്റ പറഞ്ഞ സ്ഥലത്താണ് വാടകയ്ക്ക് താമസിക്കുന്നത്. എനിക്ക് പണിക്ക് പോയി വരാൻ ഒരു വണ്ടി കിട്ടണ ഉപകാരമായിരുന്നു വിചാരിച്ചിട്ട് ഞാൻ ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തത്.
ജോലിക്ക് വരേണ്ട ആവശ്യാർത്ഥമാണ് ഇത് ഇങ്ങനെ സ്കൂട്ടി കിട്ടുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ പൈസ അടച്ചിട്ടുള്ളത്.
നിങ്ങൾ എവിടെയാണ് താമസിച്ചിരുന്നത് നേരത്തെ?
ഞാൻ മുണ്ടക്കൈയാണ്,
അപ്പോൾ ഇപ്പോൾ
ഇപ്പം മേപ്പാട്ടിയാണ് താമസിക്കുന്നത്, വാടകയ്ക്കാണ്.
വാടകയ്ക്കാണ്. അപ്പോൾ ഈ പണം എങ്ങനെ നിങ്ങൾ ഈ ദുരന്തം കണ്ടെത്തി ഇതിൻ്റെ ഇടയിൽ?
പണം എന്താ പറയുക, ഇങ്ങനെ കുറച്ചൊക്കെ പൈസ അവിടെ നിന്നൊക്കെ കിട്ടിയതെല്ലാം കൂടെ സ്വരൂപിച്ചിട്ട് ആ പൈസ കൊടുത്തതാണ്.
ഞാനും താമസിക്കുന്നത് മേപ്പാടി വാടകയ്ക്കാണ് താമസിക്കുന്നത്. പക്ഷെ ജോലിക്ക് വരാൻ ബസ് സൗകര്യം ഇല്ലാത്തതുകൊണ്ട് പകുതി വിലയ്ക്ക് വണ്ടി കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ പലരിൽ നിന്നും കടം മേടിച്ചിട്ടാണ് ഈ 60,000 ഉറുപ്പ്യ ഉണ്ടാക്കിയത്.
മോളെ പേരില്ല.
മോളെ പേരിൽ ഒരു 5000 സംതിങ് ഉറുപ്പ്യ അക്ഷയയിലും കൊടുത്തു. അങ്ങനെ 65,000 ഉറുപ്പ്യ ഇപ്പോൾ കടത്തിലാണുള്ളത്.
ഇതിൽ പ്രതികരണവുമായി എത്തിയിട്ടുള്ളത് 65,000 രൂപയിലധികം അടച്ചു. പക്ഷേ ആദ്യം പറഞ്ഞ അവധിയൊക്കെ കഴിഞ്ഞ് ഇതുവരെ സ്കൂട്ടർ കിട്ടിയിട്ടുമില്ല. ഇനി എന്താകുമെന്ന ആശങ്കയാണ് ഇവർ പങ്കുവെക്കുന്നത്. ഷമീർ മച്ചിങ്ങലിനൊപ്പം കമൽ, Mathrubhumi News, Wayanad.